നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് മുഖത്തും ശരീരത്തിലും കാണപ്പെടുന്ന പാലുണ്ണികൾ. ഇത് മാറാനുള്ള ഒരു നാച്ചുറൽ ടിപ്പാണ് ഇതിൽ പറയുന്നത്. ഒരുപാട് ആളുകൾ ഇന്ന് പാലുണ്ണി കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ചിലരിത് ഹോസ്പിറ്റലുകളിൽ പോയി കരയിപ്പിച്ചു കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഒരൊറ്റ ചെടി കൊണ്ട് ഇതിനെ നിഷ്പ്രയാസം മാറ്റിയെടുക്കാനായി സാധിക്കും. ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് തൊട്ടാവാടിയുടെ ഇലയാണ്. ഇത് നമ്മുടെ തൊടികളിലും പറമ്പുകളിലുമൊക്കെ ധാരാളമായി കാണുമെങ്കിലും ഇതിന്റെ ഔഷധ ഗുണങ്ങൾ നമ്മളിൽ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. പാലുണ്ണി മാറ്റിയെടുക്കാൻ നല്ലൊരു ഔഷധമാണ് തൊട്ടാവാടി. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് തൊട്ടാവാടി ഇല പറിച്ച് അരച്ച് തേക്കുക എന്നതാണ്. നമ്മുടെ ശരീരത്തിലും മുഖത്തും എവിടെയൊക്കെയാണോ പാലുണ്ണിയുള്ളത് അവിടെയെല്ലാം ഇത് നന്നായി അരച്ച് തേച്ചു കൊടുക്കുക. കുറച്ച് ദിവസം കൊണ്ട് തന്നെ പാലുണ്ണി പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നതായി കാണാൻ സാധിക്കും.